Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന്റെ രണ്ട് പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിൽ ലാലേട്ടൻ ഇങ്ങനെയാണ് പറയുന്നത്: ബിഗ് ബോസ് വീടിനുള്ളിലുള്ള ഓരോ മത്സരാർത്ഥികളുടെയും ഹൃദയം ഒരു ഫർണസ് പോലെ അങ്ങനെ തിളച്ചു മറിയുകയാണ്, ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് തണുപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ തോന്നിയതാണ് ഇന്ന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കേണ്ടതായിട്ടുള്ള പല പ്രശ്നങ്ങൾ ആ വീട്ടിലുള്ള വ്യക്തികൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദിലയും ഷാനവാസും കൂടി നെവിനെതിരെ ഉയർത്തിയ ആരോപണവും അതിന് കൃത്യമായൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള നെവിന്റെ ആവശ്യവുമൊക്കെയാണ്. രണ്ടാമത്, രണ ഫാത്തിമയുടെ മുകളിലേക്ക് ആര്യൻ കയറി കിടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം മുഴുവൻ അവിടെ പ്രശ്നം നടന്നു. അതുകൂടാതെ ടാസ്കിനോടുള്ള ബന്ധത്തിൽ നടന്ന ഒരു കൂട്ടം പ്രോബ്ലംസ്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും, പല ആൾക്കാരുടെയും നിലനിൽപ്പ് തന്നെ പരിങ്ങലിലാകും എന്നൊക്കെ ചിന്തിച്ചതാണ് നമ്മൾ. പക്ഷേ കഴിഞ്ഞ ദിവസം വന്ന ആ പ്രൊമോ കണ്ടപ്പോഴേ മനസ്സിലായി കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല. ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ പോലും ആൾക്കാരുടെ മനസ്സിന് ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രത്യേക എപ്പിസോഡായിരിക്കും ഇന്നത്തേതെന്ന്. അതുപോലെ തന്നെയാണ് ഇന്ന് വന്ന പ്രൊമോകളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത്. കാര്യമായിട്ട് ഒന്നും തന്നെ ചോദിക്കുന്നില്ല. ഇപ്പോൾ രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഗസ്റ്റിനെ സ്വീകരിക്കുവാൻ വേണ്ടി വാതിക്കലേക്ക് പോയി നിൽക്കുന്ന കാഴ്ചയുമുണ്ട്. ആരാണാവോ ഈ പുതിയ ഗസ്റ്റ് വീട്ടിലേക്ക് വരുവാൻ പോകുന്നത്? ആ പ്രൊമോയുടെ അടിയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ എഴുതിയിരിക്കുന്ന കമന്റ് നമ്മുടെ സ്പൈക്കുട്ടന്റെ മുകളിൽ കയറി പ്ലാച്ചി മടങ്ങി വരുന്നു എന്നുള്ളതാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ കൂടി കഴിഞ്ഞ ആഴ്ച പ്ലാച്ചി പുറത്തു പോയിരുന്നു എന്നല്ലേ സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അനുമോൾക്ക് സന്തോഷം പകരുവാൻ വേണ്ടി പ്ലാച്ചിയെ തിരികെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് പലരുടെയും ഒരു നിഗമനം. അങ്ങനെ പറയാൻ കാരണം അനുമോളുടെ ശത്രുക്കളായിരിക്കുന്ന പലരുടെയും മുഖഭാവം അത് വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. ഇനി അതിനപ്പുറത്ത് മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് വൈകിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തതായി മറ്റൊരു പ്രൊമോ. ആ പ്രൊമോയിൽ ഹോട്ടൽ ടാസ്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ജിസൈലിനോട് ലാലേട്ടൻ സംസാരിക്കുകയാണ് ഈ തോക്ക് കളഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ജിസേൽ അടുക്കളയിൽ ചെന്ന് മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തോക്കും കൊണ്ടാരോ പോയെന്ന് പറയുന്നു. സെക്യൂരിറ്റി ആയിട്ട് നിന്നയാൾ എന്തിനു മാവ് കുഴയ്ക്കാൻ പോയി എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ സെക്യൂരിറ്റിയുടെ ഈ ചെക്കപ്പ് നടക്കുന്ന സമയത്ത് അവർക്ക് ഒരു എക്സർസൈസും കൂടെ കൊടുക്കാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു പാട്ടുമൊക്കെ പാടുന്നുണ്ടായിരുന്നു. ആ പാട്ട് ജിസൈലിനെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ രസം ലാലേട്ടൻ കണ്ണാം തുമ്പി പോരാമോ എന്നുള്ള പാട്ട് വളരെ മനോഹരമായിട്ട് തിരികെ പാടിക്കൊടുക്കുന്നതും കാണുവാൻ കഴിയുന്നുണ്ട്. അടുത്തത് ലാലേട്ടൻ അനീഷിനോട് പറയുകയാണ്, സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ്, ഒരു പ്രാവശ്യം കൂടി പറയാമോ? അതായത് ഹോട്ടൽ ടാസ്കിനിടയിൽ അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് I love you my dear friend എന്ന് പറയുന്ന ഒരു ടാസ്ക്, അത് റിയാസ് ആണ് ചെയ്തത്. റിയാസിനോട് ബിഗ് ബോസ് പറഞ്ഞിട്ട് ചെയ്യിച്ചതായിരുന്നു. അത് ബിഗ് ബോസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ലാലേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത് സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ് എന്ന്. എന്തായാലും അനീഷും ഷാനവാസും തമ്മിൽ ഇപ്പോൾ കട്ട ചങ്കുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ വീട്ടിൽ ഒരുത്തനെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ലഭിച്ചിരിക്കുന്ന ഈ കണക്ഷൻ ഇതെല്ലാം ഇവിടെ തന്നെ ഇട്ടിട്ട് പുറത്തു പോകും. ഒന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞ് താൻ വെച്ചു പുലർത്തില്ല, തൻ്റെ പഞ്ചായത്തിൽ പോലും ഒരുത്തനെയും കേറ്റുകയുമില്ല എന്നൊക്കെയായിരുന്നു അനീഷ് ഓരോരുത്തരുടെയും മുഖത്ത് നോക്കി പറഞ്ഞിരുന്നത്.
എന്നാൽ അതിനൊരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇതൊക്കെ അനീഷ് പറഞ്ഞെങ്കിലും ഷാനവാസ് തന്റെ പുറകിന് നടന്ന് സ്നേഹിച്ച് സ്നേഹിച്ച് അനീഷിനെ ഇപ്പോൾ കുപ്പിയിലാക്കിയിരിക്കുകയാണ്. അനീഷും ഷാനവാസും തമ്മിൽ ഇപ്പോൾ വലിയ സ്നേഹത്തിലും പ്രണയത്തിലുമൊക്കെയായി ഉറ്റ ചങ്ങാതികളായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ പറയുന്നത് സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ് എന്ന്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡ് അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും അവിടെ ചർച്ചയ്ക്കെടുക്കുവാൻ സാധ്യതയില്ല. കാത്തിരുന്ന് കാണാം.